അല്ലയോ എൻ്റെ മുസ്ലിം സഹോദരിമാരെ, നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് വരാൻ പോകുന്ന വിരുന്നുകാരനെ കുറിച്ച് നിങ്ങൾ ആരും അറിഞ്ഞില്ല? ഷടാ, എന്ത് കഷ്ടമായി പോയി. ഒരു കത്തിലൂടെ പ്രതീക്ഷേട്ടൻ അറിയിച്ചിരുന്നു. അതേന്നേ, നമ്മുടെ പ്രതീഷ് വിശ്വനാഥേട്ടനും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും കൂടി ധർമ്മ സംസ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെയൊക്കെ വീട്ടിലെത്താൻ പോകുന്നു. ഒരു കസേര ഇട്ട് കൊടുത്ത് അദ്ദേഹത്തിന് സ്വീകരിക്കണം. അദ്ദേഹം കത്തിലൂടെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്, പെണ്ണുടലുകളും കൂടി അദ്ദേഹത്തിന് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന് സന്നദ്ധമായിട്ടുള്ള ആരൊക്കെയാണെന്ന് വെച്ചാൽ അറിയിക്കണം. ഏതായിരുന്നാലും ചേട്ടൻ നമ്മളോട് കത്തിലൂടെ എന്താണ് അറിയിച്ചതെന്ന് നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. മുസ്ലിം സ്ത്രീകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനിയും മടിച്ചു നിൽക്കാതെ ഓരോ ഹിന്ദുവും സനാതന ധർമ്മ സംരക്ഷണ യുദ്ധത്തിൽ പങ്കാളികളാകുക. യുദ്ധം ചെയ്യാൻ വേണ്ടി വരികയാണ്. ആ കുതിരപ്പുറത്തൊന്നുമില്ല ചേട്ടാ, നടന്നാ വരുന്നത്. ചേട്ടൻ്റെ ഒരു പൊട്ടി ഇരിപ്പുണ്ടെന്നേ ഉള്ളൂ. ഈ യുദ്ധത്തിൽ ശത്രുക്കൾക്കെതിരെ നാം ചെയ്യുന്നത് എന്തും ധർമ്മമാണ്. ശത്രുക്കൾക്കെതിരെ, അഥവാ നമ്മളെപ്പോലെ സാധാരണ മുസ്ലിങ്ങളൊക്കെ അവരുടെ ശത്രുവാണ്. അദ്ദേഹത്തിന്റെ ഹിന്ദുക്കളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഹിന്ദുക്കളുടെ ശത്രു എന്നല്ല, പ്രതീക്ഷേട്ടൻ്റെയും പ്രതീക്ഷേട്ടൻ്റെ മനോഭാവമുള്ള കുറേ ആളുകളുടെയും ശത്രുക്കളെന്ന് പറഞ്ഞാൽ നമ്മൾ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളൊക്കെയാണ്. അപ്പം ആ ധർമ്മ സംരക്ഷണ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവർ ചെയ്യുന്നത് എന്തും അത് ധർമ്മമാണെന്ന് അവർ പറഞ്ഞു. അവരുടെ സമ്പത്ത് വകകൾ, അതെ, നമ്മുടെ വീടും കുടുംബവും കോടാലിയും
ഉസ്താദെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളൊരു നിങ്ങളൊരു അഗ്നിപർവ്വതമാണ്. അതായത് കുറേ മതഭ്രാന്തന്മാരുടെ ഒരു ഭയങ്കര ഫാൻ ബേസുള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഈ മതഭ്രാന്തന്മാർ യഥാർത്ഥ കാര്യമാണെന്ന് കരുതിയിട്ട് ആയുധം മൂർച്ച കൂട്ടി വയ്ക്കും. ഈ പറയുന്ന വ്യക്തി പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ എന്താ പറയുക പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഫേക്ക് പോസ്റ്റ് കറങ്ങി നടപ്പുണ്ട്, അതിൻ്റെ ഉത്തരവാദി ഞാനല്ല, അവർക്കെതിരെ ഈ പറയുന്ന ജില്ലാ പോലീസ് മേധാവിക്കും അല്ലെങ്കിൽ കൊച്ചി പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അത് പോസ്റ്റ് ചെയ്തിട്ടുള്ള രണ്ട് മൂന്ന് പേജുകളുടെ പേരും കൂടി കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെപ്പോലത്തെ ഒരാൾ, അതായത് നിങ്ങളെപ്പോലത്തെ ആളെന്ന് പറയുമ്പോൾ കുറേ മതഭ്രാന്തന്മാരായിട്ടുള്ള ആളുകളുടെ തലവനായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ. നിങ്ങളെന്ത് പറഞ്ഞാലും അതവർ വിശ്വസിക്കും. നിങ്ങൾ മലം തിന്നണത് നല്ലതാണെന്ന് പറഞ്ഞാൽ പോലും അത് വിശ്വസിച്ച് അതുപോലെ ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളുടെ കമൻറ്റ് ബോക്സ് മുഴുവൻ. അതായത് നിങ്ങളുടെ ഫാൻസ് എന്ന് പറയുന്ന ആൾക്കാർ മുഴുവൻ അങ്ങനെയുള്ളവരാണ്. അപ്പോൾ ഇവരെ പോലുള്ള ഈ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മേലെ നിന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് വേണം സംസാരിക്കാൻ. ഇങ്ങനൊരു പോസ്റ്റ് കണ്ട് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളോ അദ്ദേഹത്തിൻ്റെ പേജോ ഒക്കെ ഒന്ന് പോയി നോക്കിയതിന് ശേഷം വിലയിരുത്തിയിട്ടാണ് ചെയ്തത് എങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ എന്താ സംഭവം? നിങ്ങൾ പറയുന്ന പ്രതീഷ് വിശ്വനാഥ് ഇങ്ങനെ എന്താ ഭാരതാംബയ്ക്ക് വേണ്ടിയിട്ട് സ്ത്രീകളുടെ ഉടലൊക്കെ, അതായത് മുസ്ലിം സ്ത്രീകളുടെ ഉടൽ വരെ എടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ തരത്തിലാണ് നിങ്ങൾ ഈ പറഞ്ഞു പരത്തുന്നത്. ഇത് ഈ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു എന്താ പറയുക വിപത്ത് ചെറുതൊന്നുമല്ല. കാരണം നിങ്ങളെ പോലുള്ള ഒരാളെ സസൂക്ഷ്മം വീക്ഷിക്കുന്നതും നിങ്ങൾ പറയുന്നത് എന്ത് തന്നെയായാലും തുപ്പൽ കൂട്ടാതെ വിഴുങ്ങുന്നതുമായിട്ടുള്ള മതഭ്രാന്തന്മാരായിട്ടുള്ള കുറേ അണികളുണ്ട്.
അവർ നിങ്ങൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇത് യഥാർത്ഥമാണെന്നും ഇത് പരമാർത്ഥമായിട്ടുള്ള കാര്യമാണെന്നും വിചാരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരാൾ മുസ്ലിം വിഭാഗത്തിൻ്റെ വീട്ടിലോട്ട് വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ അവരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം അത് സംഖ്യയായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ വളരെ മോശമായിരിക്കും. അപ്പോൾ യാതൊരു തെറ്റും ചെയ്യാതെ തനിക്കെതിരെ വിഷം ചീറ്റുന്ന ആളുകളോട് ഇവർ ചെയ്യുന്ന പ്രതികാര നടപടി അല്ലെങ്കിൽ പ്രതികാര റിയാക്ഷനും ഇതുപോലൊക്കെ തന്നെയാവും. അപ്പോൾ താങ്കൾ ചെയ്യുന്ന ഈ ഒരു വിഡ്ഢിത്തം ശരിക്കും നിർത്തണം. താങ്കളൊരു കലാപത്തിന് ആഹ്വാനം ചെയ്ത കച്ച കെട്ടി ആയുധമെടുത്ത് ഇറങ്ങാൻ നടക്കുന്ന കുറേ ഭ്രാന്തന്മാരാണ് നിങ്ങളുടെ ഫാൻസ്. അത് നിങ്ങൾ മനസ്സിലാക്കും. മതഭ്രാന്തന്മാർ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾ സാധാരണ ഒരു മുസ്ലിം സമൂഹത്തിനെ നോക്കി സംസാരിക്കുന്ന വ്യക്തിയല്ല. നിങ്ങളുടെ ഫാൻസ് എന്ന് പറയുന്നത് ഫുൾ വർഗീയവാദി തീവ്രവാദികളാണ്. അപ്പോൾ നിങ്ങളുടെ ഫാൻസിൻ്റെ ഒരു ഒരു എന്താ പറയുക നിലവാരം നോക്കിയിട്ട് വേണം നിങ്ങൾ വീഡിയോ ചെയ്യാൻ. ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ ആരെങ്കിലും ഒരു മുസ്ലിം വീട്ടിൽ വോട്ട് ചോദിച്ച് ചെല്ലുകയാണെങ്കിൽ അവന് ഈ ഈ ഈ പറയുന്ന സമൂഹത്തിൽ ജീവിക്കാനും വോട്ട് ചോദിക്കാനൊക്കെ അവകാശമുള്ളതാണ്. അവൻ കയറി ചെല്ലുമ്പോൾ നിങ്ങൾ ഈ പിച്ചാത്തി കൊണ്ട് കാണിച്ച പോലെ ഉമ്മമാർ ഈ പിച്ചാത്തി എടുത്ത് ഇറങ്ങിയിട്ട് കൊല്ലും ഞാൻ നിന്നെ പറഞ്ഞ് പുറത്തോട്ട് വന്ന് എന്ത് ചെയ്യും? ഇവിടെ ആദ്യം മുതൽ ഈ സി എ വിഷയത്തിൽ എൻ ആർ സി വിഷയത്തിലൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെപ്പോലത്തെ വെള്ളയും വെള്ളയിട്ട ആളുകൾ പറഞ്ഞു കൊടുത്തതിൻ്റെ പ്രതിഫലനം ഓരോ വീട്ടിലും നമ്മൾ അനുഭവിച്ചാണ്. ഈ ഉമ്മമാരുടെ കരച്ചിൽ നമ്മൾ കണ്ടതാണ്. ഞങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വരുമെന്ന് പറഞ്ഞവർ കരയുന്ന ഞങ്ങൾ കണ്ടതാണ്. അതെങ്ങനെയാണ് ഇതുപോലത്തെ വിഡ്ഢിത്തരങ്ങൾ പറയുമ്പോൾ അത് ശരിയായിട്ട് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ആ കഴുതകൾക്ക് മുമ്പിലാണ് നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ പറയണത്. നിങ്ങളുടെ നാവിൽ നിന്നൊക്കെ വരുന്നത് യഥാർത്ഥ വാക്കുകളാണെന്ന് വിചാരിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ ഈ നാടൊരു കലാപത്തിലോട്ട് പോകാൻ വലിയ സമയമൊന്നും വേണ്ട. അതുകൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ അവർ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ശരിക്കും അന്വേഷിച്ചിട്ട് വേണം ചെയ്യാൻ. ഒരു ഹൈന്ദവനായിട്ടുള്ള വ്യക്തിയും അവ ഏത് തീവ്രവാദിയായിക്കോട്ടെ ഏത് വർഗീയവാദിയായിക്കോട്ടെ ഇത്രത്തോളം മ്ലേച്ഛമാവാനൊന്നും പറ്റില്ല. പ്രതീഷ് വിശ്വനാഥൻ ചിലപ്പോൾ ആയുധപൂജ നടത്താൻ പോരെങ്കിൽ അതൊക്കെ ഹിന്ദുവിൻ്റെ ഓരോ ചടങ്ങുകളാണ്. അത് നിങ്ങൾക്ക് ആദ്യമായിട്ട് തോന്നുന്നതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ അതൊക്കെ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പ്രതീഷ് വിശ്വനാഥ് ഇത് പറയുമെന്ന് നിങ്ങൾ മുൻകൂട്ടി ഉറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് പോലും നിങ്ങൾ നോക്കാതെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നിങ്ങളുടെ ഉള്ളിൽ വിശ്വനാഥൻ അല്ലെങ്കിൽ പ്രതീഷ് വിശ്വനാഥ് ഇത് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. എന്താ ഉസ്താദ് ഇങ്ങനെ നിങ്ങൾ ഈ ഈ പറയുന്ന ഈ കുറെ തീട്ട ഫാൻസ് ഉണ്ട് നിങ്ങൾക്ക്, മതം പുഴുങ്ങി തിന്നവന്മാർ. അവന്മാരെ മുമ്പിലോട്ടൊന്നും ഇത് കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരെ എന്തൊക്കെ ചെയ്യാന്ന് പറയാൻ പറ്റൂല. ആ ജാതി വാണക്കുറ്റികളാണ് നിങ്ങളുടെ ഫാൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലത്തെ കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കരുത് പ്ലീസ്. ഈ നാടിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കരുത്, മനസ്സിലായോ? ഇതൊരു ഫേക്ക് ന്യൂസാണ്, അല്ലെങ്കിൽ ഫേക്കായിട്ടുള്ളൊരു പോസ്റ്റാണ്. അത് പ്രതീഷ് വിശ്വനാഥ് പോസ്റ്റ് ചെയ്തതല്ല. നിങ്ങളിങ്ങനെ പറയുമ്പോൾ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരാൾ മുസൽമാൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ അവരുടെ ചിന്തകളൊക്കെ മാറും. നിങ്ങളെപ്പോലത്തെ ഈ വെള്ളയും വെള്ളയിട്ടവന്മാരാണ് ശരിക്കും ഈ നാട് നശിപ്പിക്കുന്നത്. അതുള്ള കാര്യമാണ്. ഈ സി എ വിഷയത്തിലൊക്കെ ഞങ്ങളത് അനുഭവിച്ചാണ്.
വെറുതെ മുസ്ലിങ്ങളെല്ലാം ഇവിടുന്ന് നാട് വിട്ട് പോകേണ്ടി വരും, ഇവിടുന്ന് ഓടിക്കുന്നു പറഞ്ഞിട്ട് വല്ലവരും ഓടിച്ചാ? ആരും ഓടിച്ചില്ല. അപ്പോൾ ഇതുപോലത്തെ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചേ പറ്റൂ. ഈ നാട് കേരളമാണ്, ഇത് കത്തും. കാരണം അജാതി വിഡ്ഢികളാണ് നിങ്ങളുടെ ഈ ഈ പറയുന്ന ഫാൻസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പേജ് ഫോളോ ചെയ്തിട്ടുള്ള ആളുകൾ. മതം നാല് നേരം തിന്നുന്ന പുഴുങ്ങി തിന്നുന്നവന്മാർ, ബുദ്ധിയില്ലാത്ത കഴുതകൾ. അപ്പോൾ ശ്രദ്ധിക്കണം ഉസ്താദെ, കേട്ടോ.